തവനൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുന്നതിനിടയിൽ ഇപ്പോൾ PV അൻവറിനെ കുറ്റിപ്പുറം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചിരിക്കുന്നു. അഷ്കർ അലി കരിമിയുടെ വിശദാംശങ്ങളുമായി. അഷ്കർ, വിവരങ്ങൾ.
തുളസി, തവനൂർ സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ PV അൻവറിനെ കുറ്റിപ്പുറം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചിരിക്കുന്നത്. അവിടുത്തെ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് പ്രകാരമായിരിക്കും തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുക. തവനൂർ സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് ആ വൈദ്യ പരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ വൈദ്യ പരിശോധനയ്ക്കായിട്ടാണ് ഇപ്പോൾ പോലീസ് സംഘം PV അൻവറെ കുറ്റിപ്പുറം PHC ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അല്പസമയത്തിനകം തന്നെ അതിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും PV അൻവറിനെ അവിടേക്ക് തവനൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുക. അതിൻ്റെ ഒരു കാലതാമസമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ 1:45 മുമ്പായി തന്നെ PV Anvar, ക്ഷമിക്കണം, 1:45 മുമ്പായി തന്നെ PV അൻവറെ തവനൂർ സെൻട്രൽ ജയിലിൽ എത്തിക്കുമെന്നായിരുന്നു നമ്മൾ കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷേ അതിൽ കാലതാമസം ഉണ്ടാവാൻ കാരണം അതാണ്. PV Anvar Kuttippuram taluk പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ PHCയിലെത്തി മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടി എത്തിച്ചത് കൊണ്ട് അതിൻ്റെ വൈദ്യ പരിശോധന നടക്കുന്നത് കൊണ്ടുള്ള കാലതാമസം മാത്രമാണത്. അത് ഉടൻ പൂർത്തിയാക്കി അവരെ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. നേരത്തെ 12 മണിക്ക് മുമ്പ് തന്നെ നിലമ്പൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ PV അൻവറുമായി പോലീസ് സംഘം തവനൂർ സെൻട്രൽ ജയിലിലേക്ക് പുറപ്പെട്ടിരുന്നു. പക്ഷേ എത്തേണ്ട സമയമായിട്ടും ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ ഒരു ആശങ്ക സൃഷ്ടിച്ചിരുന്നു. പക്ഷേ അതിൽ ആശങ്കകൾക്ക് അടിസ്ഥാനമൊന്നുമില്ല. PV Anvar ഇപ്പോൾ മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി കുറ്റിപ്പുറം PHCയിൽ എത്തിച്ചിരിക്കുകയാണ്. മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി ഉടൻ തന്നെ PV Anvar MLA Thavanur central ജയിലിലേക്ക് എത്തിക്കും.
തീർച്ചയായിട്ടും തവനൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുന്ന PV അൻവറിനെ ഇപ്പോൾ കുറ്റിപ്പുറം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് പ്രാഥമിക പരിശോധനകൾക്കായി എത്തിച്ചിരിക്കുന്നത്.
തുളസി.
ആരോഗ്യ പരിശോധനയ്ക്കായി എത്തിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അദ്ദേഹത്തിനൊപ്പം അറസ്റ്റിലായ 4 DMK പ്രവർത്തകരെയും എത്തിക്കും. ദൃശ്യങ്ങളാണ് തവനൂർ സെൻട്രൽ ജയിലിന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 14 ദിവസത്തേക്കാണ് PV അൻവറിനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. DFO office, Malappuram DFO office അടിച്ചു തകർത്ത കേസിലാണ് PV അൻവറിനും ഒപ്പം 11 പേർക്കുമെതിരെ, മറ്റു 10 പേർക്കുമെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആ കേസിലാണ് ഇപ്പോൾ റിമാൻഡിലായ 5 പേരെ, PV Anvar MLA അടക്കം 5 പേരെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്നത്. അതിനു തൊട്ടു മുൻപായി മെഡിക്കൽ പരിശോധനയ്ക്കായി PV അൻവറിനെ കുറ്റിപ്പുറം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് അഷ്കർ അലി കരിമ്പ നൽകിയത്. തവനൂർ സെൻട്രൽ ജയിലിന് മുന്നിൽ നിന്നും സാനിയോ മനോമിയും തത്സമയ വിവരങ്ങൾ നൽകുന്നുണ്ട്. തവനൂരിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.